സോങ്ങിലായിരുന്നു കുടിച്ച് അവശനായിട്ട് വീണെടുക്കുന്നു, ഒരു പട്ടി വന്നിട്ട് ആ ഒരു സീന്, അതൊക്കെ എനിക്ക് ഒരു ഡെപ്നെസ് ഉണ്ടായിരുന്നു.
അതെ,
ആ ഒരു മനുഷ്യൻ പോകുന്ന ഒരു ഫേസ് കാണിക്കാൻ വേണ്ടി കാണിച്ചാണെങ്കിലും റിയൽ ലൈഫിൽ നിങ്ങൾ എങ്ങനെ അഭിനയിച്ചെന്ന് അറിയാൻ എനിക്കൊരു ഇതുണ്ടായിരുന്നു.
അതായത് ഈ സിനിമ തുടങ്ങിയപ്പോഴേ ഡയറക്ടർ പറഞ്ഞു, കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കണ്ടുണ്ട് ഈ കുടിച്ച് ഫിറ്റായി കിടക്കുമ്പോൾ പട്ടി വന്ന് നക്കുന്നതൊക്കെ. അപ്പം എൻ്റെ ഡയറക്ടർ പറഞ്ഞ സിനിമ അങ്ങനെ ഒരു സീനുണ്ട്, നമ്മൾ ചെയ്യാം. കാരണം ഞാൻ എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് എന്താ പറയുക, നമ്മൾ നടക്കും, പട്ടിയെ കൊണ്ടുവരും, പിന്നെ ഒരു ഗ്രീൻ ബോളിൽ നക്കിക്കും, എന്നിട്ട് തല നമ്മൾ റീപ്ലേസ് ചെയ്യും, അങ്ങനെ ഗ്രാഫിക്സ് ആണല്ലോ. പക്ഷേ നല്ല VFX നല്ല പൈസയാണ്.
VFX.
പക്ഷേ അങ്ങനെ ഒരു ഫേസൊക്കെ ചെയ്യുമ്പോൾ ഇത് അങ്ങനെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു ഇത്രയും പൈസകളൊക്കെ ചിലവാക്കുമോ എന്നൊക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ കൊല്ലത്തൊരു ബോട്ട് ജെട്ടി, അവിടെയാണ് ഷൂട്ട്. നിറയെ ക്രൗഡൊക്കെ നിൽപ്പുണ്ട്. ഞാൻ വന്നപ്പോഴത്തേക്ക് എന്നെക്കാളും വലിയൊരു പട്ടിയെ കൊണ്ടുവന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു, എന്ത് പട്ടി, ഞാൻ പട്ടിയായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാറില്ല കേട്ടോ. പൂച്ചേനെ ഇഷ്ടമാണ്, പക്ഷേ പട്ടി എനിക്ക്
പൊതുവെ പേടിയുള്ള കൂട്ടത്തിലല്ലേ?
പേടിയില്ല, ഞാൻ തൊടാറില്ല.
ആ.
പട്ടിയെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഇത് വരും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ആദ്യം വന്ന് എൻ്റെ ദേഹത്ത് മൂത്രം ഒഴിക്കണമെന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കണം അങ്ങനെ എന്താ പറയുക, ഈ സാധാരണ പട്ടിയെ അഭിനയിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ തലേന്ന് പട്ടിണിക്കിട്ട് കൊണ്ടുവരും. എന്നിട്ട് ഈ പട്ടിയുടെ തന്നെ മൂത്രം ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് അതെൻ്റെ കാലിലൊഴിച്ചു.